നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെറുവാഞ്ചേരി നവരസ കലാകേന്ദ്രയുടെ നേതൃത്വത്തിൽ പി വി പത്മനാഭൻ മാസ്റ്റർ ജില്ലാതല ഏകപാത്ര നാടക മത്സരം മെയ് 18 ഞായറാഴ്ച വൈകുന്നേരം 5:30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടകരംഗത്തെ പ്രതിഭയും കലാ സാംസ്കാരിക മേഖലകളിലെ മികച്ച സംഘാടകനും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന പി വി പത്മനാഭൻ മാസ്റ്ററുടെ സ്മരണയിൽ ചെറുവാഞ്ചേരി നവരസ കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ഏകപാത്ര നാടക മത്സരം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവരസ കലാകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ചെറുവാഞ്ചേരിയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ കാലം നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും കലാ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലും നിറഞ്ഞു നിന്ന പ്രതിഭാശാലിയായ വ്യക്തിയായിരുന്നു ശ്രീ പി വി പത്മനാഭൻ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നവരസ കലാകേന്ദ്ര ചെറുവാഞ്ചേരി ഒരു ഏകദിന ജില്ലാതല ഏകപാത്ര നാടക മത്സരം 18-ാം തീയതി ഞായറാഴ്ച ചെറുവാഞ്ചേരി വെച്ച് നടത്തുകയാണ്. ഒരു നാടക മത്സരം സംഘടിപ്പിക്കുന്നതിന് പിന്നിലെ ചേതോവികാരം എന്ന് പറയുന്നത്
മെയ് 28 ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന പരിപാടി കലാമണ്ഡലം മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് മുഖ്യാതിഥിയാകും. സമാപന സമ്മേളനം കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ മുഖ്യാതിഥിയാകും. ചടങ്ങിൽ കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
നാടക മത്സരം കണ്ണൂർ ജില്ലയിലും ജില്ലക്കകത്തും പുറത്തു നിന്നുമുള്ള പ്രതിഭാശാലികളായ ആളുകളാണ് പങ്കെടുക്കുന്നത്. 25-ഓളം നാടകങ്ങൾ ഈ മത്സരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ നിന്ന് അഞ്ച് നാടകങ്ങളാണ്, വളരെ ആറ് കാലിക പ്രസക്തമായ ആറ് നാടകങ്ങളാണ് ഈ മത്സരത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാവവീട്, ശീലം, വെറുമൊരു ക്ലർക്ക്, അച്ഛൻ, ശങ്കരനാരായണൻ, അമ്പിളിമാൻ മാമൻ തുടങ്ങിയ നാടകങ്ങളാണ്. വളരെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാർ ആണ് ഈ നാടകങ്ങൾ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാദേശിക കലാകാരന്മാർ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ അണിനിരക്കുന്ന കലാപ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ കെ പവിത്രൻ, പന്യോടൻ ചന്ദ്രൻ, ഡോക്ടർ കെ എം ചന്ദ്രൻ, സന്തോഷ് ഇല്ലോളിൽ, രാജു എക്കാൽ എന്നിവർ പങ്കെടുത്തു.